ഹലോ, നമസ്കാരം. ഞാൻ shabin chittilakadan. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇരിക്കുന്നത് ആഗ്രയിലുള്ള ഹോട്ടൽ താജ് റിസോർട്ടിലാണ്. ഞങ്ങൾ ഒരു ഡൽഹി ട്രിപ്പുമായിട്ട് വന്നതാണ്. ആഗ്ര ഡൽഹിയാണ്, ഒരു നാല് ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഹൈദരാബാദ് വഴി ആഗ്രയിൽ എത്തുന്നവരെയുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം.
Flight number six C five three six eight എന്ന ഇൻഡിഗോയുടെ ഫ്ലൈറ്റിലാണ് തിരുവനന്തപുരം ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ ആദ്യം ഹൈദരാബാദിലേക്ക് പോകുന്നത്. അവിടെ നിന്നാണ് ആഗ്രയിലേക്കുള്ള ഞങ്ങളുടെ അടുത്ത ഫ്ലൈറ്റ് ഉള്ളത്. ഇപ്പോൾ സമയം രാവിലെ ഏഴേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ഒരുപാട് ഫ്ലൈറ്റെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കെല്ലാം അനുഭവപ്പെടുന്നുണ്ട്. ഞങ്ങളുടെ ഫ്ലൈറ്റ് ഒൻപതേകാലിലാണ്. അപ്പോൾ ആദ്യം ഞാൻ ഡൊമസ്റ്റിക് എയർപോർട്ടിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷനെല്ലാം ഒന്ന് അറിയാൻ വേണ്ടി ഇതുവഴിക്കൊന്ന് ചുറ്റി നടക്കുകയാണ്.
ഇത് ഇന്ത്യയിലെ മിക്ക എയർപോർട്ടിലും കാണുന്ന മസാല കിച്ചൻ്റെ ഒരു കൗണ്ടറാണ്. റോൾസ്, സാൻഡ്വിച്ച്, ബർഗേഴ്സ് ഒക്കെയാണ് ഇവിടെ മെയിനായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇതിൽ ചേർന്ന് തന്നെ ജാമെന്ന് പറഞ്ഞ മറ്റൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. അവിടെയും സാൻഡ്വിച്ചും ബർഗേഴ്സിനോടൊപ്പം തന്നെ കേരളീയ ഐറ്റംസായ നമ്മുടെ പഴംപൊരി, പരിപ്പുവട, ഉഴുന്നുവട, അതോടൊപ്പം തന്നെ ചായ, കോഫി, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ നിന്ന് കിട്ടും. ഞാൻ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് നടന്നു പോയപ്പം പ്യൂർ ഹാർട്സ് എന്നും പറഞ്ഞ ഡ്രൈ നട്ട്സ് എല്ലാം സെല്ല് ചെയ്യുന്ന ഒരു ഷോപ്പുണ്ട്. അതിൽ ചേർന്ന് തന്നെ കഫേസിനോ എക്സ്പ്രസ് എന്നും പറഞ്ഞ് ബർഗേഴ്സും അതുപോലെ ക്രൊസൻറ്റും കുക്കീസും സാൻഡ്വിച്ചസും ബ്രൗണീസും മഫിൻസും കപ്പച്ചിനോ, നല്ല കപ്പച്ചിനോ ഒക്കെ കിട്ടും കേട്ടോ. ആ ഒരുപാട് ആൾക്കാർ മേടിച്ച് കുടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കൗണ്ടറും ഇവിടെ കാണാൻ കഴിഞ്ഞു. ആ ഇത് കൊക്കോ കാർട്ടിൻ്റെ ഒരു ചോക്ലേറ്റ് ഷോപ്പാണ്. ഇവിടെ അത്യാവശ്യം എല്ലാ ബ്രാൻഡും ചോക്ലേറ്റ്സും അവൈലബിൾ ആണെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് അജ്മൽ പെർഫ്യൂംസ്, നല്ല പ്രീമിയം ക്വാളിറ്റി പെർഫ്യൂംസ് സെല് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്. പെർഫ്യൂംസ് മാത്രമല്ല, അത്രയൊക്കെ അവിടെ അവൈലബിൾ ആണ്. നല്ല സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കളക്ഷൻ ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് ബ്യൂട്ടി പ്രോഡക്ട്സും അതുപോലെ ആയുർവേദിക് പ്രോഡക്ട്സും ഒക്കെ കിട്ടുന്ന ഒന്ന് രണ്ട് ഷോപ്പൊക്കെ ഉണ്ട്. അതിനടുത്തായിട്ട് കാണുന്ന ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടോ, മലബാർ എക്സ്പ്രസ്. ഇവിടെ അത്യാവശ്യം നമ്മുടെ കേരളീയ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ഒക്കെ കിട്ടും, ചായയൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് വാങ്ങിയ ഈ ഒരു ഇഡ്ഡലി സെറ്റിന് ഇവർ എത്ര ചാർജ് ചെയ്യുമെന്ന് അറിയുമോ? മുന്നൂറ്റി അൻപത് രൂപ. ഇവിടെ പിന്നെ ഇരുന്ന് കഴിക്കാനുള്ള വലിയ സൗകര്യമൊന്നുമില്ല. ഒന്ന് രണ്ട് ടേബിളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഓക്കുപ്പൈഡ് ആയിരുന്നു. നമ്മുടെ ഫ്ലൈറ്റ് ഓൺ ടൈം തന്നെ ആയിരുന്നു. ഗേറ്റ് നമ്പർ ഫോറിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗേറ്റ് നമ്പർ ഫോറിൽ എയറോ ബ്രിഡ്ജൊന്നുമില്ല, ബസ്സിൽ കയറി വേണം ഫ്ലൈറ്റിൽ അടുത്തെത്താനായിട്ടുള്ളത്. ദൂരെ ഒരു എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം ഇങ്ങനെ കിടപ്പുണ്ട്. ഇത് നമ്മുടെ ഇൻഡിഗോ എയർലൈൻസിൻ്റെ Airbus A three twenty neo എന്ന വിമാനമാണ്. ഇന്ന് നമ്മൾ പോകുന്ന ഈ എയർക്രാഫ്റ്റിനൊരു പ്രത്യേകതയുണ്ട്. ഇതൊരു പുതുപുത്തൻ എയർക്രാഫ്റ്റാണ്. കഴിഞ്ഞ മാസമാണ് ഇൻഡിഗോയ്ക്ക് എയർബസ് ഈ ഒരു എയർക്രാഫ്റ്റ് ഡെലിവറി ചെയ്തത്. ഇതിൻ്റെ രജിസ്റ്റർ നമ്പർ ആണെങ്കിൽ V T I X M എന്നുള്ളതാണ്.
നാല് ദിവസം നീളുന്ന ഈ ഡൽഹി ട്രിപ്പിന് പോകുന്നത് ഞാനും അളിയനും ചേച്ചിയും കൂടിയാണ്.
അങ്ങനെ നമ്മൾ പ്ലെയിനിൽ ബോർഡ് ചെയ്തിരിക്കുകയാണ്. ഇനി ഏകദേശം രണ്ട് മണിക്കൂർ അടുപ്പിച്ച ഒരു വിമാനയാത്ര.
നമ്മുടെ ബോർഡിംഗ് എല്ലാം കഴിഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ ബാലൻസ് പ്രൊസീജിയർ എല്ലാം അവർ കംപ്ലീറ്റ് ആക്കി ടേക്ക് ഓഫിലോട്ട് പോവുകയാണ്. ടേക്ക് ഓഫ് സമയത്ത് കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ക്ലിയർ ആയിട്ട് വീഡിയോ ഒന്നും കിട്ടിയില്ല. എന്നാലും ഒന്ന് ഉയർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അന്തരീക്ഷമെല്ലാം ക്ലിയറായി. താഴെ നമുക്ക് ലുലു മാളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. വിമാനയാത്ര എപ്പോഴും ബോറിംഗ് എന്നാണ് പൊതുവേ എല്ലാവരും പറയുന്നത്. പക്ഷേ ഞാൻ ഈ വിമാനയാത്രകൾ എപ്പോഴും എൻജോയ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്. പിന്നെ നമ്മുടെ ഇൻഡിഗോ എയർലൈൻസിലെ എൻ്റർടൈൻമെൻറ്റ് സംഭവങ്ങളൊന്നുമില്ല, മനോഹരമായ ഈ ആകാശക്കാഴ്ചകൾ കണ്ടിരിക്കുക എന്നത് മാത്രമാണ് എൻ്റർടൈൻമെൻറ്റ്. അങ്ങനെ ആകാശക്കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നമ്മൾ ഹൈദരാബാദിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ലാൻഡിങ് പ്രൊസീജിയറെല്ലാം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ വിമാനത്തിൻ്റെ ഫ്ലാപ്സ് എല്ലാം ഇതാ ഇപ്പോൾ ഡൗൺ ആയിട്ടുണ്ട്. ലാൻഡിങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതൊക്കെ ഒന്ന് കാണാം. നമ്മുടെ ഫ്ലൈറ്റ് അങ്ങനെ ഹൈദരാബാദ് രാജീവ് ഗാന്ധി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഈ എയർപോർട്ട് എന്ന് പറയുന്നത് സിറ്റിയിൽ നിന്ന് ഏകദേശം പത്തിരുപത്തഞ്ച് കിലോമീറ്ററോളം അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു എയർപോർട്ടാണ്. വളരെ വിശാലമായിട്ട് ഒരുപാട് എയർക്രാഫ്റ്റുകൾക്ക് വന്നിറങ്ങാനും പോകാനും ഒരുപാട് യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ പറ്റിയ ഒരു വലിയ എയർപോർട്ട് തന്നെയാണ് രാജീവ് ഗാന്ധി ഇൻ്റർനാഷണൽ എയർപോർട്ട്.
അങ്ങനെ ഹൈദരാബാദ് എയർപോർട്ടിൽ നമ്മളെത്തി.
ഹൈദരാബാദിലെ എയർപോർട്ട് ഇന്ത്യയിലെ തന്നെ one of the best airport എന്നാണ് അറിഞ്ഞത്. അതുകൊണ്ട് ഇവിടെയെല്ലാം ചുറ്റി നടന്ന് ഒന്ന് കാണണം. അതുപോലെ തന്നെ നമുക്ക് ഫുഡ് കഴിക്കണം. നമ്മുടെ നെക്സ്റ്റ് ഫ്ലൈറ്റ് ആഗ്രയിലേക്ക് ഒന്നര മണിക്കൂർ കഴിഞ്ഞാണ്. അപ്പോൾ ആ ഒന്നര മണിക്കൂറിൽ നമുക്കിവിടെ എല്ലാം ഒന്ന് കണ്ടു തീർക്കണം. അപ്പോൾ ഓടി നടന്ന് ഇതൊക്കെ ഒന്ന് കാണാൻ പോവുകയാണ്. ഇവിടെ നമ്മുടെ ലുലു മാളിലെല്ലാം കാണുന്ന പോലെ ഇന്റർനാഷണൽ ബ്രാൻഡ്സിൻ്റെ സൺഗ്ലാസും വാച്ചസും അതുപോലെ ബാഗ്സും ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ കുറേ ഷോറൂം നമ്മുടെ ക്ലോത്ത്സ് റിലേറ്റഡ് ഉണ്ട്. ഒരുപാട് ട്രഡീഷണൽ വെയറും അതുപോലെ ഫാഷൻ വെയർ ആയിട്ടുള്ള കുറേ ഷോപ്പൊക്കെ കണ്ടായിരുന്നു. പിന്നെ സ്റ്റാർബക്സ് ഉണ്ട്. പിന്നെ ദാ ഈ ഒരു ഷോപ്പുണ്ടോ, ഇത് ടർക്കിഷ് സ്വീറ്റ്സിൻ്റെ ഒരു കിടിലം വെറൈറ്റി ഷോപ്പെന്ന് തന്നെ പറയാൻ പറ്റും. ഇവിടുത്തെ ഓരോ ഐറ്റംസും കാണണം കേട്ടോ, എല്ലാം യുണീക്കാണ്. ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത തരം ഒരുപാട് സ്വീറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇത് ഇവിടുത്തെ ഫുഡ് കോർട്ടിൽ കണ്ട ഒരു സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ്. ഉലാവച്ചാരു എന്നാണ് ഇതിൻ്റെ പേര്. പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണോ ഇല്ലയെന്ന് അറിയത്തില്ല. ഇവിടെ നല്ല സൗത്ത് ഇന്ത്യൻ ഡിഷസ്, ഇഡ്ഡലിയും ദോശയും അതുപോലെ മസാല ദോശയും കോഫിയും ടീയും ഒക്കെ കിട്ടുന്ന അത്യാവശ്യം തിരക്കുള്ള ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. സബ്വേയിൽ നിന്നുള്ള വെജി ഡിലൈറ്റ് ആണ് ചേച്ചി കഴിക്കാനായിട്ട് വാങ്ങിയത്. ഞങ്ങൾ എന്തായാലും സബ്വേയിൽ നിന്ന് വാങ്ങുന്നില്ല. തൊട്ടപ്പുറത്ത് കെ എഫ് സി ഉണ്ട്. കെ എഫ് സി നിന്ന് ബർഗർ വാങ്ങാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ സബ്വേന്ന് വെജി ഡിലൈറ്റൊക്കെ വാങ്ങി കെ എഫ് സിയിലെത്തി. മെക്സിക്കൻ സിംഗർ ബർഗറാണ് വാങ്ങിയിരിക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഒരു കെ എഫ് സിയുടെ ബർഗറാണ്.
ഇവിടെ വ്യത്യസ്തമാകുന്ന ഒരുപാട് റെസ്റ്റോറൻറ്റ് നമുക്ക് കാണാൻ കഴിയും. അതിൽ ഒന്നാണ് ഫ്രഷ് ഹൗസ് എന്ന് പറയുന്ന ഈ കാണുന്ന റെസ്റ്റോറൻറ്റ്. പിന്നെ എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയത് ഫ്ലേവേഴ്സ് ഓഫ് ഹൈദരാബാദ് എന്ന് പറഞ്ഞ ഈ റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, ഇത് ഞാൻ ഇപ്പോഴാണ് കണ്ടത്. ബർഗർ കഴിക്കുന്നതിന് മുന്നേ ആയിരുന്നെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഫുഡ് ട്രൈ ചെയ്യുമായിരുന്നു. ഇതിൻ്റെയൊക്കെ അടുത്തായിട്ടുള്ള ഈ സ്ട്രക്ചറിൽ ട്രഡീഷണൽ ആയിട്ടുള്ള ഹൈദരാബാദിൻ്റെ കുറേ ആർട്ട് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. അത് ലൈറ്റൊക്കെ ആയിട്ട് നല്ല സെറ്റപ്പൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടൈമായപ്പോൾ നമ്മൾ ഗേറ്റിലേക്ക് പോയി. ഗേറ്റിൻ്റെ താഴെയായിട്ട് നമുക്ക് ഒരുപാട് ഫ്ലൈറ്റും കാര്യങ്ങളും നല്ല രസമായിട്ടുള്ള ഒരുപാട് വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടൈമായി നമ്മൾ ആഗ്രയിലേക്ക് ഫ്ലൈറ്റിലേക്ക് ഇങ്ങനെ ബോർഡ് ചെയ്യാൻ പോവുകയാണ്. എയറോ ബ്രിഡ്ജിലൂടെയാണ് ഇത്തവണ നമ്മൾ ഫ്ലൈറ്റിലേക്ക് എൻ്റർ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റിൻ്റെ രജിസ്റ്റർ നമ്പർ ഒന്നും അറിയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഡീറ്റെയിൽസ് ഒന്നും തന്നെ ഫ്ലൈറ്റിനെ കുറിച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ ബോർഡിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഈ എയർപോർട്ടിൻ്റെ നാല് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വലിയ എയർപോർട്ട് ആയതുകൊണ്ട് തന്നെ റൺവേയിലേക്ക് എത്താനായിട്ട് ഒരുപാട് നേരം ടാക്സി ചെയ്താണ് എത്തുന്നത്. പോകുന്ന വഴിയിൽ ഇൻഡിഗോ എയർലൈൻസും എയർ ഇന്ത്യയൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പം നമ്മൾ റൺവേയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ടേക്ക് ഓഫിലോട്ട് പോവുകയാണ്. ഇവിടെ ഞാൻ ലാൻഡ് ചെയ്ത സമയത്ത് ശ്രദ്ധിച്ചാണ്, ഇവിടെ അന്തരീക്ഷത്തിന് വിസിബിലിറ്റി ഭയങ്കര പ്രോബ്ലമാണ്. കൂടുതലും ദൂരമൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇപ്പം തന്നെ നമ്മൾ ഹൈദരാബാദ് സിറ്റിയുടെ മുകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. താഴെ ക്ലാരിറ്റി ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു പുകഞ്ഞ രീതിയിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിസിബിലിറ്റി ഉണ്ടായിരുന്നെങ്കിൽ നല്ല മനോഹരമായിട്ട് കാഴ്ചകളൊക്കെ കാണാമായിരുന്നു. എന്തായാലും നമ്മളിപ്പോൾ ആഗ്രയിൽ എത്താറായിട്ടുണ്ട്. ഇനി നമ്മൾ ലാൻഡിങ്ങിലേക്ക് പോവുകയാണ്. ഇല്ല, ആഗ്രയിലെ സ്ഥിതി വ്യത്യസ്തമല്ല. ആഗ്രയിൽ നല്ല ഫോഗി ഒരു കണ്ടീഷൻ കണക്കാണ് ഫീൽ ചെയ്യുന്നത്.
कृपया ध्यान दीजिए, हम अपने यात्रियों को बताना चाहेंगे कि agra एक सैनिक हवाई अड्डा है और यहाँ तस्वीरें लेना मना है। धन्यवाद।
ഇപ്പോൾ ഒരു അനൗൺസ്മെൻറ്റ് കേട്ടല്ലോ, agra ഏക്ക് സൈനിക് ഹവായി അഡ്ഡാ എന്ന് പറയുന്ന അനൗൺസ്മെൻറ്റ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ Agra airport Indian air force operate ചെയ്യുന്ന ഒരു എയർപോർട്ട് ആയതുകൊണ്ട് തന്നെ ഇവിടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സെക്യൂരിറ്റിയാണ്. നമ്മുടെ ഫോട്ടോസും വീഡിയോസും ഒന്നും അവർ അലോ ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ ഈ എയർപോർട്ടിൻ്റെ ഒരു വീഡിയോസും നമുക്ക് എടുക്കാനും ഉദ്ദേശമില്ല. അപ്പം നമ്മുടെ ബാക്കി വീഡിയോസ് എല്ലാം നമ്മളെ എയർപോർട്ടിൻ്റെ പുറത്ത് പോയിട്ടുള്ളതായിരിക്കും. ഇപ്പോൾ എയർപോർട്ടിനോട് അടുത്ത് നമ്മുടെ റൺവേയിലേക്ക് വിമാനം എത്താറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പുറത്ത് പോയിട്ട് കാണാം. ഇപ്പം നമ്മൾ നമ്മുടെ റിസോർട്ടിൽ നിന്ന് വെച്ചാൽ ടാക്സിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെളിയിലെല്ലാം ആൾക്കാർ പെട്ടിയൊക്കെ ആയിട്ട് നിൽക്കുന്നത് കണ്ടോ. ഇവിടെയാണ് നമ്മളെ എയർപോർട്ടിൽ നിന്ന് അവർ നമ്മളെ ഡ്രോപ്പ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ആർമിയുടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അതിൻ്റെ പുറത്തായിട്ട് അവർ ഇലക്ട്രിക് ബസ്സിൽ നമുക്ക് ഒരാൾക്ക് അൻപത് രൂപ അവർ ചാർജ് ചെയ്തിട്ടാണ് ഇവിടെ കൊണ്ട് ഇറക്കുന്നത്. ഈ ഇറക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
ഒട്ടും സൗകര്യമില്ലാത്തൊരു ഏരിയയിലാണ്. കുറേ ആട്ടോക്കാരൻ ടാക്സിയായിട്ട് ഭയങ്കര ബഹളമുള്ളൊരു ഏരിയയാണ്. അവിടെയാണെങ്കിൽ ട്രാഫിക്കാണ്. പിന്നെ ഈ വണ്ടിയിലൊക്കെ കയറാനൊക്കെ ശരിക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. എന്തായാലും ഇതൊക്കെ ഒന്ന് ഇവിടുത്തെ ഗവൺമെൻറ്റൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നേ കൊള്ളായിരുന്നു. ഭയങ്കര മോശം എക്സ്പീരിയൻസ് എന്ന് തന്നെ പറയാൻ പറ്റും. ഇവിടെ ബസ്സിൽ വന്ന് ഇറങ്ങുന്നവരെ ഓക്കെയാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ ടാക്സി കയറുന്ന മൊത്തം ഒരു റഷും അവിടെ ഭയങ്കര നമുക്കവിടെ ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. ആ രീതിയിലാണ് അവിടുത്തെ സെറ്റപ്പ് എല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ ആഗ്ര എയർപോർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ചെറിയ എയർപോർട്ടാണ്. ഒരുപാട് സർവീസൊന്നും നടത്തുന്ന ഒരു സ്ഥലമൊന്നുമല്ല. എങ്കിലും അത്യാവശ്യം വേണ്ട ഫെസിലിറ്റി എല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് ലഗേജ് എല്ലാം പെട്ടെന്ന് തന്നെ കിട്ടി. പെട്ടെന്ന് നമുക്ക് എയർപോർട്ടിന് പുറത്തു വരാൻ പറ്റി. പിന്നെ നമ്മളാകെ ഫേസ് ചെയ്തൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഈ ഡ്രോപ്പ് ചെയ്ത സ്ഥലത്ത് കുറച്ച് പ്രോബ്ലംസ്, ആ ഒരു റഷും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ ഒട്ടും സ്ഥലമില്ല, അതായിരുന്നു മെയിൻ പ്രോബ്ലം. താജ്മഹലിൽ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസിലുള്ള ഹോട്ടൽ താജ് റിസോർട്ടിലേക്ക് നമ്മുടെ ആഗ്ര എയർപോർട്ടിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഈ റോഡ് സൈഡിലെ കാഴ്ചകൾ ഞാൻ കൂടുതൽ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്ര സിറ്റിയെ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇവിടുത്തെ രീതികളും കാര്യങ്ങളും ഒക്കെ നമുക്കിതൊക്കെ കാണുമ്പോൾ കുറേയൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പുരാതനമായൊരു സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ബിൽഡിംഗ് എല്ലാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊളിഞ്ഞു വീഴാറായ ഒരുപാട് ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. വളരെ പഴയ, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരുപാട് ഏരിയകളിലൂടെയൊക്കെയാണ് നമ്മളിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വാഹനങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ഓട്ടോകളാണെങ്കിൽ ചിലതൊക്കെയാണെങ്കിലും ഭയങ്കര തുരുമ്പെടുത്ത് കണക്കത്തെ കുറേ ആട്ടോകളും കാര്യങ്ങളും ഇത് കണ്ടോ, സൈക്കിൾ റിക്ഷയൊക്കെ ആയിട്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഇത്രയും വലിയ ഒരു താജ്മഹൽ എന്ന് പറയുന്ന ഒരു എന്താണ് ലോകമഹാ അത്ഭുതം കാണാനായിട്ട് ഇവിടെ വരുന്ന ആൾക്കാരെ സത്യം പറഞ്ഞാൽ ബോറടിപ്പിക്കുന്ന ഒരുപാട് കാഴ്ചകൾ, മനം മടുപ്പിക്കുന്ന കാഴ്ചകൾ പലതും ഉണ്ടായിരുന്നു. അതൊന്നും ഞാനതിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ റോഡിനെ പറ്റി പറയുകയാണെങ്കിൽ റോഡൊക്കെ നല്ല രീതിയിൽ നീറ്റായിട്ട് കിടപ്പുണ്ട്. വലിയ ഗട്ടറും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ വണ്ടി ഓടിക്കുന്ന രീതികളാണെങ്കിലും ഇവിടെ കാണുന്ന കാഴ്ചകളാണെങ്കിലും തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ നെഗറ്റീവായിട്ട് കൂടുതൽ പറയാനും ഉദ്ദേശിക്കുന്നില്ല. ആഗ്ര സിറ്റിയുടെ പുരാതന ഏരിയ എല്ലാം വിട്ട് ഇപ്പം നമ്മൾ പുതിയ സിറ്റി ഏരിയയിലോട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ പഴയതിനെ അപേക്ഷിച്ച് അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളും എല്ലാം ഫീൽ ചെയ്യുന്നുണ്ട്.
हमारा होटल के नजदीक मेट्रो है?
मेट्रो वो है, होटल नज़दीक नहीं है, वही एक किलोमीटर है जहाँ चौपाटी है।
हाँ, मेट्रो किधर किधर जाता है?
बस ताजमहल तक ही है, ज़्यादा लंबा नहीं।
हाँ हाँ, ओके ओके, कंप्लीट नहीं हुआ?
उस गेट से इस गेट पे आती है बस।
हाँ हाँ हाँ, ओके।
अभी कंप्लीट का काम चल रहा है।
agra സിറ്റിയുടെ കുറച്ച് ഏരിയയിലെ മെട്രോ ട്രെയിൻ സർവീസ് എല്ലാം അവൈലബിൾ ആണ്. ഫുള്ളായിട്ട് പണിയൊന്നും തീർന്നിട്ടില്ല, പണി ഇപ്പോഴും നടക്കുന്നതാണ് നമ്മുടെ ഡ്രൈവർ ബായി പറഞ്ഞത്. ഈ കാണുന്നത് ഫത്തേബാദ് റോഡ് മെട്രോ സ്റ്റേഷനാണ്. ആഗ്രയിലെ ഫേമസ് ആയിട്ടുള്ള സ്വീറ്റാണ് പേട്ട എന്ന് പറയുന്നത്. അതൊക്കെ സെല്ല് ചെയ്യുന്ന ഷോപ്പാണ് സൈഡിലേക്ക് കാണുന്നത്. അതിൽ തന്നെ ഏറ്റവും ഫേമസ് ഈ ഗോപാൽ ദാസ് പേട്ടാവാല എന്ന് പറയുന്ന ഷോപ്പാണ്. ഈ കാണുന്ന കറുത്ത ബോർഡ് വെച്ചിരിക്കുന്ന വലിയ ബിൽഡിംഗ് ഉണ്ടോ, അവരുടെ ഒരു മെയിൻ ഷോപ്പാണിത്. താജ്മഹലിൻ്റെ പാർക്കിംഗ് ഏരിയ എല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ താജ്മഹലിൻ്റെ എൻട്രൻസ് ആണ്. ഇവിടെ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ റിസോർട്ട് ഉള്ളത്.
അങ്ങനെ വലിയൊരു യാത്രയ്ക്ക് ശേഷം നമ്മൾ ആഗ്രയിലുള്ള താജ് റിസോർട്ട്സിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നാളെ താജ്മഹൽ കാണാൻ പോകണം. അതിനുശേഷം കുറച്ച് സൈറ്റ് സീയിങ് ഒക്കെ ഉണ്ട്. അതിനുശേഷം നമ്മൾ നാളെ ഈവനിങ്ങിൽ ഡൽഹിക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരം മുതൽ നമ്മുടെ ആഗ്ര നമ്മൾ ഈ റിസോർട്ടിൽ എത്തുന്നവരെയുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഇത് ഈ പോകുന്ന സ്ഥലങ്ങളുടെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് കിടിലം കിടിലം വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഒരു പുതിയ വീഡിയോ കാണാം. shabin chittilakadan signing off.